Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ വീണ്ടും തീവ്രവാദികൾ ജമ്മുകാശ്മീരിലടക്കം ആക്രമണങ്ങൾക്ക് കോപ്പുകൂട്ടുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. താഴ്വരയിലെ ചില സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കിയതായും ആക്രമണങ്ങൾക്ക് നിയോഗിക്കപ്പെട്ടുവെന്നാണ് വിവരം. സുരക്ഷാ സേനയെയും തദ്ദേശീയരല്ലാത്തവരെയും ലക്ഷ്യം വയ്ക്കുന്നുവെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടെന്ന് India today report ചെയ്തു. കൂടുതൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭീഷണി കണക്കിലെടുത്ത് jammu kashmir സർക്കാർ 87 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ 48 എണ്ണം അടച്ചു. താഴ്വരയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താഴ്വരയിൽ വ്യാപകമായി സുരക്ഷാ പരിശോധനയും നടത്തുന്നുണ്ട്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് തദ്ദേശീയരല്ലാത്ത വ്യക്തികളെയും സിഐഡികളെയും കശ്മീരി പണ്ഡിറ്റുകളെയും ലക്ഷ്യമിടുന്നതായിട്ടാണ് വിവരം. വിശേഷിച്ചും ശ്രീനഗർ, ഗന്ദർബാൽ ജില്ലകളിൽ വടക്ക് മധ്യ തെക്കൻ കശ്മീരിൽ സജീവമായ ഭീകരർ ആളുകളെ തിരഞ്ഞുപിടിച്ചാക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിനൊപ്പം ഭീകരരുടെ വീടുകൾ തകർത്തതിനും മറ്റും പ്രതികാരമായി കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ആക്രമണങ്ങൾക്കും കോപ്പുകൂട്ടുന്നു. ആയുധങ്ങളുമായി നുഴഞ്ഞുകയറിയവർ പോലീസിനെയും റെയിൽവേ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിടുന്നുവെന്നാണ് വിവരം. താഴ്വരയിൽ വ്യാപകമായി സുരക്ഷാ പരിശോധന നടക്കുന്നുണ്ട്. റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ചുമതലയുള്ള ക്യാമ്പുകളും ബാരക്കുകളും വിട്ട് പുറത്തു പോകരുതെന്നാണ് സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭീകരരെ നേരിടുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി സുരക്ഷാ സേന ഫിദായിൻ വിരുദ്ധ സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. jammu kashmir പോലീസിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിൽ നിന്നുള്ളവരാണ് ഗുൽമാർഗ്, സൈനാമാർഗ്, ദാൽ തടാകം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം Pahalgam ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത പാക് ഭീകരൻ ഹാഷിം മൂസ കഴിഞ്ഞ വർഷം സോൻമാർഗിൽ നടന്ന ഡെഡ്മോർ ടണൽ ആക്രമണത്തിലും ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അതിനിടെ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ യുവാവ് അറസ്റ്റിലായി. ബീഹാറുകാരനായ സുനിൽ യാദവിനെ മിലിറ്ററി ഇന്റലിജൻസാണ് പിടികൂടിയത്. ഇയാളും പാക് വനിതയുമായുള്ള വാട്സപ്പ് ചാറ്റുകൾ ഇന്റലിജൻസ് കണ്ടെത്തി. സൈനിക കേന്ദ്രത്തെക്കുറിച്ച് വിവരം നൽകിയതിന് പണം ലഭിച്ചതായും വിവരമുണ്ട്. അതേസമയം Pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മുകാശ്മീരിലെ 87 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ 48 എണ്ണവും താൽക്കാലികമായി അടച്ചിരിക്കുന്നു. അനന്തനാഗിലെ സൂര്യക്ഷേത്രം ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളും അടച്ചിടുന്ന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടും. ഭീകരർക്കായുള്ള തെരച്ചിലും അതിനോടനുബന്ധിച്ചുള്ള വെടിവെപ്പും മറ്റ് പല സ്ഥലങ്ങളിലും നടക്കുന്നതിനാൽ വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് kashmir സർക്കാരിന്റെ ലക്ഷ്യം. വിനോദസഞ്ചാരികളുടെ സാന്നിധ്യം ഭീകരർ മറയാക്കുന്ന സംശയം ശക്തമാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഉറപ്പിച്ചു തന്നെയാണ് സൈന്യം മുന്നോട്ട് നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 26 പേരെയും കൊലപ്പെടുത്തിയ ഭീകരർക്കായുള്ള തെരച്ചിൽ ശക്തമാക്കുന്നുണ്ട്. ഏതു നിമിഷവും തിരിച്ചടിക്കാൻ ഒരുങ്ങി തന്നെയാണ് ഇന്ത്യൻ സൈന്യവും മുന്നോട്ട് നീങ്ങുന്നത്.